വോട്ട് കൊള്ളക്കെതിരെ കോൺഗ്രസിന്റെ മഹാറാലി അല്പസമയത്തിനകം ദില്ലിയിൽ. രാംലീല മൈതാനത്ത് നടക്കുന്ന റാലിക്ക് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർ നേതൃത്വം നൽകും. കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിച്ചു എന്നാരോപിച്ചാണ് പ്രതിഷേധം. നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, ഇതിൽ ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധമൊക്കെ മുൻപ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വലിയ പ്രതിഷേധം, വോട്ട് കൊള്ള എന്ന ആരോപണം ഉയർത്തി തന്നെ വലിയ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ കോൺഗ്രസിന്റെ മഹാറാലി അല്പസമയത്തിനകം തുടങ്ങുമ്പോൾ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്?
ശ്രുതി, നമ്മൾ നിൽക്കുന്നത് രാംലീല മൈതാനത്തിന് പുറത്താണ്. ഒരുപാട് വലിയ പ്രതിഷേധങ്ങൾക്ക് വേദിയായ സ്ഥലമാണ് Delhi രാംലീല മൈതാനം. അതിന് പുറത്ത് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയും കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു വലിയ നിര എന്താണെങ്കിലും ഉണ്ട്. വോട്ട് കൊള്ളയ്ക്ക് എതിരായ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയിൽ പങ്കെടുക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയ നേതാക്കളും പ്രവർത്തകരും ഒക്കെയാണ് നമുക്ക് ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത്. രാംലീല മൈതാനവും രാംലീല മൈതാനത്തിന് പുറം ഭാഗവും ഒക്കെ വലിയ ജനസാഗരമായിരിക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകർ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് സംശയം പറയാൻ കഴിയും. എല്ലായിടങ്ങളിലും രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും നിരവധി പ്രവർത്തകർ ഇങ്ങോട്ട് എത്തുകയും ചെയ്തു. അത്തരത്തിൽ വലിയ ഒരു പ്രതിഷേധമാക്കി ഇതിനെ മാറ്റുക എന്നാണ് കോൺഗ്രസ് എന്താണെങ്കിലും ലക്ഷ്യം വെക്കുന്നത്. പ്രത്യേകിച്ച് വോട്ട് കൊള്ളക്കെതിരെ പല ഘട്ടങ്ങളിലും ഇന്ത്യ സഖ്യം നിലയിലൊക്കെ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. വോട്ടർ അധികാർ യാത്ര രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ബീഹാറിൽ നടത്തിയതാണ്. അതിനുശേഷവും ബീഹാർ അടക്കമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ വോട്ടുകൾ നടന്നു എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ആ ആരോപണത്തിന്റെ അടിസ്ഥാനം പ്രത്യേകിച്ച് ഹരിയാന അടക്കമുള്ള സംസ്ഥാനങ്ങൾ, മഹാരാഷ്ട്രക്ക് അവിടെയൊക്കെ വോട്ടുകൾ നടന്നു എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. എന്താണെങ്കിലും അത്തരത്തിൽ വലിയ ആരോപണം ഉന്നയിക്കുമ്പോൾ പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട് അവരുടെ വികാരം, പ്രത്യേകിച്ച് വോട്ട് കൊള്ളയ്ക്ക് എതിരായ പ്രചാരണം ശക്തമാക്കി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് ഇപ്പോൾ ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയതാണ് ഈ പ്രവർത്തകർ. അത്തരത്തിൽ വലിയ പ്രതിഷേധമാണ് ആ ഇത്തരത്തിൽ വോട്ട് കൊള്ളക്കെതിരെ വലിയ പ്രതിഷേധമാണ് പ്രവർത്തകരുടെ ഭാഗത്ത് ഉണ്ടാകും. കേരളത്തിലാണെങ്കിൽ സണ്ണി ജോസഫ് അടക്കം നേതാക്കളൊക്കെ ഇതിനോട് തന്നെ അകത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. വലിയ പ്രതിഷേധമായി വോട്ട് കൊള്ളക്കെതിരായി പ്രതിഷേധം മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നിപ്പോൾ അഞ്ചര കോടി വോട്ടുകൾ ഒപ്പ് ഒപ്പുകളാണ് വോട്ട് കൊള്ളക്കെതിരെ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കോൺഗ്രസ് പ്രവർത്തകർ ശേഖരിച്ചിരിക്കുന്നത്. ആ ഒപ്പുകളൊക്കെ ഇവിടെ രാംലീല മൈതാനത്ത് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് രാഷ്ട്രപതി കൈമാറുക എന്നാണ് ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ആപ് ലോഗ് ഇധർ സേ ആപ് ലോഗ് ഇധർ സേ
गद्दी चोर। मैं Delhi बवाना विधानसभा से मैं कहना चाहती हूँ, जो मोदी जी Vote chori कर रहे हैं, जो तानाशाही कर रहे हैं, जो मोदी जी अगर एक एक वोट एक एक हाँ एक घर में जिंदा आदमी को मार दिया जा रहा है और बीजेपी के कार्यकर्ता को वोट मिला जाता है, वोट गिर के आ जा रहे हैं और बेटियों का जो रेप हो रहा है और वो बेटी का सुन नहीं रहा है।
ക്യാ कहना चाहता है अभी?
महंगाई दुनिया भर की हो रही है। बेटी का आज के मैं ये देखा मैंने कि Delhi में रेप और मर्डर बहुत बुरा हाल हो रहा है, तो बेटियां भी सेफ नहीं है। और मोदी जी हमेशा Vote chori करते हैं और Vote chori छोड़ना छोड़ दो मोदी जी, नहीं तो आपको जैसे आए आपको ऐसे जाना पड़ेगा। यहाँ की जनता जाग गई तो वोट चोर गद्दी चोर।
വോട്ട് കൊള്ള അവസാനിപ്പിക്കാനാണ് മോദിക്ക് ഇവർ മുന്നറിയിപ്പ് നൽകുന്നത്. എന്താണെങ്കിലും വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രവർത്തകരും നേതാക്കളും ഒക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ നോക്കുക. കാണാൻ കഴിയും, വലിയ ജനക്കൂട്ടമാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. വലിയ ജനക്കൂട്ടം വിവിധ ഭാഗങ്ങളിൽ എത്തിക്കൊണ്ട് വോട്ട് കൊള്ളക്കെതിരെ നടത്തുന്ന വലിയ പ്രതിഷേധം. കോൺഗ്രസിലേക്ക് ഒരുപാട് കൊടികളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതിപ്പോൾ രാംലീല മൈതാനത്തിന്റെ പുറംഭാഗം, അതായത് രാംലീല മൈതാനത്തിന് പുറത്തുള്ള പ്രധാനപ്പെട്ട റോഡാണ്. ഈ റോഡ് പൂർണ്ണമായും ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പൂർണ്ണമായും ഗതാഗതമൊക്കെ ഈ വഴിക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. അത്തരത്തിൽ വലിയ പ്രതിഷേധമായി എന്താണെങ്കിലും രാംലീല മൈതാനത്തിന് പുറത്ത് ഇപ്പോൾ പ്രവർത്തകർ ഒത്തുകൂടി. അല്പസമയത്തിന് തന്നെ പ്രവർത്തകരെല്ലാം അകത്തേക്ക് കയറും. അല്പസമയം കഴിയുമ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഇങ്ങോട്ട് എത്തും. പിന്നീട് ഇത് വലിയൊരു പ്രതിഷേധമായി, വലിയൊരു സമ്മേളനമായി മാറ്റും. കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കളൊക്കെ സംസാരിക്കും. എന്താണെങ്കിലും രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും കോൺഗ്രസ് പ്രവർത്തകർ ഒപ്പം നേതാക്കളൊക്കെ എത്തിക്കൊണ്ട് വലിയ പ്രതിഷേധമാക്കി ഇതിനെ മാറ്റുക എന്നാണ്. വോട്ട് കൊള്ളക്കെതിരായ പ്രതിഷേധം ജനങ്ങളിൽ എത്തിക്കുക. അഞ്ചര കോടി ഒപ്പുകൾ വോട്ട് കൊള്ളക്കെതിരെ സ്വീകരിച്ച, കേരളത്തിലടക്കം സ്വീകരിച്ച ഒപ്പുകൾ ഇത് കൃത്യമായി തന്നെ രാഷ്ട്രപതിക്കടക്കം കൈമാറുക എന്നാണ് ഇതുകൊണ്ട് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. ശ്രുതി.
ശരി, വോട്ട് കൊള്ളക്കെതിരെയുള്ള പ്രതിഷേധം അത് തുടരുക തന്നെയാണ് കോൺഗ്രസ് എന്നുള്ളതാണ്. പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഇതിന്റെ ബാക്കി എന്നോണമാണ് മഹാറാലി നടത്താനുള്ള തീരുമാനം. അല്പസമയത്തിനകം ദില്ലിയിൽ ചേരും. രാംലീല രാംലീല മൈതാനത്താണ്.